എന്റെ ലോകം മഞ്ഞും മയക്കവുമില്ലാത്ത, എന്നാൽ ശ്വാസം മുട്ടിക്കുന്ന തിളക്കമുള്ള ഒന്നായിരുന്നു. Kayal Jewellers എന്ന ആഡംബര സാമ്രാജ്യത്തിന്റെ മനോഹരമായ തണുത്തുറഞ്ഞ കൊട്ടാരമായിരുന്നു അത്. ലില്ലി ആന്റി ഒരു ഉരുക്കുവനിതയാണ്. അവരൊരു ബിസിനസ് രാജ്ഞിയാണ്. തന്റെ സ്വന്തം മകൾ ദിയയ്ക്ക് അനുജത്തി വേണമെന്ന ഒരു ആഗ്രഹത്തിൽ അവരെന്നെ ദത്തെടുത്തു. പക്ഷേ ആ ആഗ്രഹത്തിൽ വാത്സല്യത്തിന്റെ അംശം എത്രത്തോളമുണ്ടായിരുന്നു എന്നതായിരുന്നു എന്റെ ബാല്യത്തിലെ ഏറ്റവും വലിയ സംശയം. എന്റെ മുറി ഒരു കൊച്ചു കാഴ്ചബംഗ്ലാവ് പോലെയായിരുന്നു. ഓരോ പിറന്നാളിനും ലില്ലി ആന്റി സമ്മാനിച്ചത് സ്വർണമോ പ്ലാറ്റിനമോ വജ്രമോ മാത്രമായിരുന്നു. സ്നേഹത്തെ വില കൊടുത്തു വാങ്ങാൻ കഴിയുമെന്ന് ലോകത്തോട് പറയാൻ വേണ്ടിയാണോ ഈ സമ്മാനങ്ങൾ? ഓരോ ആഭരണം കഴുത്തിലണിയുമ്പോഴും ആ ചോദ്യം എന്റെ മനസ്സിൽ മുറിവുണ്ടാക്കി. ലില്ലി ആന്റിയുടെ കണ്ണുകളിലെ തിളക്കം ബിസിനസ് വിജയത്തിന്റേതു മാത്രമായിരുന്നോ? എന്റെ ദത്തുപുത്രിക്കായി അതിലൊരു തരി സ്നേഹം ബാക്കിയുണ്ടോ? പകൽ സമയങ്ങളിൽ ആന്റിയുടെ അഭാവം ആ കൊട്ടാരത്തിലൊരു ശൂന്യത സൃഷ്ടിച്ചു. അവരുടെ മീറ്റിംഗുകളും യാത്രകളും എപ്പോഴും നീണ്ടുപോയിരുന്നു. ലില്ലിയുടെ സ്വന്തം മകൾ ദിയ എന്നെ കണ്ടത് വീട്ടിലെ ഒരു വിലയേറിയ അലങ്കാരവസ്തുവായിട്ടായിരുന്നില്ല, മറിച്ച് തന്റെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ വന്ന ഒരു ചാരിറ്റി കേസായിട്ടാണ്. നീ ഇവിടെ ജീവിക്കുന്നത് എന്റെ അമ്മയുടെ കാരുണ്യം കൊണ്ടാണ്, ദിയയുടെ നിശബ്ദമായ അസൂയ നിറഞ്ഞ നോട്ടം എന്നോട് വിളിച്ചു പറഞ്ഞു. അഞ്ചാം വയസ്സിൽ സ്കൂളിലെ മത്സരത്തിൽ സമ്മാനമായി കിട്ടിയ ഒരു കൊച്ചു കുഞ്ഞൻ പാവവീട് എന്റെ ഏറ്റവും വലിയ നിധിയായിരുന്നു. അത് പ്ലാസ്റ്റിക് കൊണ്ടുള്ളതായിരുന്നു. കായലിന്റെ കോടിക്കണക്കിന് രൂപയുടെ ആഡംബരങ്ങൾക്കിടയിൽ അതൊരു വിചിത്രമായ വസ്തുവായിരുന്നു. ഒരു ദിവസം ദിയയുടെ മുറിയിൽ ചിന്നിച്ചിതറിക്കിടന്ന ആ പാവവീട് കണ്ടപ്പോൾ ഞാൻ കരഞ്ഞില്ല. പകരം ഞാൻ നിശ്ചലയായി നിന്നു. തകർന്ന പ്ലാസ്റ്റിക് കഷ്ണങ്ങൾക്കിടയിൽ ഞാൻ ആദ്യമായൊരു സത്യം മനസ്സിലാക്കി. ഈ സ്വർണ്ണക്കൂടിന്റെ ഭിത്തികൾ തണുത്തതും സുതാര്യവുമാണ്. ഇത് ഞാനായി നേടിയെടുത്തതാണ്. എന്റെ നിശബ്ദമായ നിലവിളി ആ മുറിയിൽ അലയടിച്ചു. ആ ദിവസം ഞാൻ പഠിച്ചു, ചില വേദനകൾ സ്വർണം കൊണ്ട് ഒട്ടിക്കാൻ കഴിയില്ല. വർഷങ്ങൾ കടന്നുപോയി. ഞാൻ കൗമാരം പിന്നിട്ട് യൗവനത്തിലേക്ക് കടന്നു. ഒറ്റപ്പെടലിൽ ഞാൻ ശ്വാസം മുട്ടി. അപ്പോഴാണ് നന്ദിതയെ കണ്ടുമുട്ടുന്നത്. നന്ദിത എന്റെ ലോകത്തിന് പുറത്ത് ജീവിച്ചവളാണ്. അവൾക്ക് സമ്പന്നതയുടെ തിളക്കമില്ലായിരുന്നു. പകരം ആത്മവിശ്വാസത്തിന്റെയും സത്യസന്ധതയുടെയും പ്രകാശമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായി എന്റെ ദുരിതങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിച്ചത് നന്ദിതയോടാണ്. ലില്ലി ആന്റി വിദേശത്തേക്ക് പോയ ഒരു ദിവസം, അന്ന് ശക്തമായ മഴയായിരുന്നു. പുറത്ത് വിറയ്ക്കുന്ന ഒരു സ്ത്രീയുണ്ടായിരുന്നു. എന്റെ മനസ്സിൽ ദയയുടെ ഒരിത്തിരി വെളിച്ചം തോന്നി. ഞാൻ ആ യാചക സ്ത്രീയെ അകത്തേക്ക് വിളിച്ചു. അവരുടെ കണ്ണുകളിലെ നിസ്സഹായത കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ദയ തോന്നി. അവർക്ക് ഭക്ഷണവും പുതപ്പും നൽകി. അപ്പോഴാണ് അത് നന്ദിതയുടെ അമ്മയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ ആശ്ചര്യത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സ്ത്രീ കായലിന്റെ രഹസ്യ ട്രഷറി മുറി ലക്ഷ്യമാക്കി നീങ്ങിയത്. കഷ്ടപ്പാടുകൾ അവരെ മോഷ്ടാവാക്കി മാറ്റിയിരുന്നു.
ആന്റി, ഇതെന്നോട് ചെയ്യരുത്. ഞാനിവിടെ സ്നേഹം തേടി അലയുന്നവളാണ്. നന്ദിത എന്റെ ഏക കൂട്ടുകാരിയാണ്. നിങ്ങളും എന്നെ ചതിക്കുകയാണോ? എന്റെ സ്വരമിടറി. അപ്പോഴാണ് നന്ദിത അപ്രതീക്ഷിതമായി കടന്നുവന്നത്. അമ്മ വേണ്ട, ഞാനിവിടെ കള്ളിയായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഐറീനിന്റെ സ്നേഹം മതി. നന്ദിതയുടെ നിലവിളി അവരുടെ മനസ്സിനെ ഒരു നിമിഷം ഉലച്ചു. എന്റെ സഹായത്തോടെ നന്ദിത മോഷണം തടഞ്ഞു. ഞാനാ രഹസ്യം പുറത്തു പറഞ്ഞില്ല. പക്ഷേ ആ ദിവസം എന്റെ ഹൃദയം രണ്ടായി പിളർന്നു. ഞാൻ സ്നേഹിക്കുന്ന ആളുകൾ പോലും എന്നെ ചതിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്റെ സ്വർണത്തിൽ കണ്ണുവയ്ക്കാൻ സാധ്യതയുണ്ട്. ഈ തിരിച്ചറിവ് എന്നെ വീണ്ടും ആ സ്വർണ്ണക്കൂട്ടിനുള്ളിൽ ഒതുക്കി.
ലില്ലിയാന്റി തിരിച്ചുവരേണ്ട ദിവസം. അവരുടെ പ്രൈവറ്റ് ജെറ്റ് അറബിക്കടലിന് മുകളിൽ വെച്ച് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി. കായൽ സാമ്രാജ്യം സംശയത്തിന്റെയും ഭീതിയുടെയും നിഴലിലായി. എന്റെ ഉള്ളം തകർന്നു. ആ സ്വർണ്ണക്കൂടിന്റെ അധികാരി പോയപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് തർക്കമുള്ളൊരു അമ്മയെയായിരുന്നില്ല, മറിച്ച് ഒരു സുരക്ഷാ കവചമായിരുന്നു. ഞാൻ എന്തുകൊണ്ടാണ് എന്റെ സ്നേഹം അവരോട് പറയാതിരുന്നത് എന്ന കുറ്റബോധം എന്നെ വേട്ടയാടി. ഈ സമയത്താണ് ദിയ ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളിൽ നിന്ന് തിരിച്ചെത്തുന്നത്, കൂടെ നിധിൻ എന്നൊരു കൂട്ടുകാരനും. നിധിൻ സൗന്ദര്യമുള്ളവനായിരുന്നു. എന്നാൽ ദയനീയമായൊരു ഭാവം അവന്റെ കണ്ണുകളിലുണ്ടായിരുന്നു. ദിയ അവനെ ഒരു ആജ്ഞാനുവർത്തിയെപ്പോലെ കൊണ്ടുനടന്നു. ദിയയുടെ ഓരോ വാക്കിനും അവൻ തലകുനിച്ചു. എന്റെ മനസ്സിൽ സംശയത്തിന്റെ കായലിളകി. ഈ സൗന്ദര്യമുള്ള ചെറുപ്പക്കാരൻ എന്തിനാണ് ദിയയുടെ മുന്നിൽ ഒരു പാവയായി അഭിനയിക്കുന്നത്? അവന്റെ കണ്ണുകൾക്ക് നന്ദിതയുടെ കണ്ണുകളുമായി ഒരു അവിശ്വസനീയമായ സാമ്യമുണ്ടായിരുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ നിതിനെ രഹസ്യമായി നിരീക്ഷിച്ചു. അവന്റെ നടത്തത്തിലും ഒളികണ്ണുകളിലെ ഭയത്തിലും ഞാനൊരു പരിചിതത്വം കണ്ടു. ഒരു രാത്രി നിധിൻ മൊബൈലിൽ സംസാരിക്കുന്നത് ഞാൻ രഹസ്യമായി കേട്ടു. അവൾ, ദിയ, ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ വിജയിക്കും, നന്ദിത. ഞാൻ നിധിനെ പിന്തുടർന്നു. ടൗണിലെ ഒരു പഴയ കഫേയിൽ വെച്ച് അവൻ നന്ദിതയെ കണ്ടുമുട്ടി. അവരൊരുമിച്ച് സംസാരിക്കുന്നത് കേട്ട എന്റെ നെഞ്ചിൽ തീ കോരിയിട്ടു. അന്ന് രാത്രി ഞാൻ നിധിന്റെ മുറിയിൽ പോയി അവനെ നേരിട്ടു. നീ ആരാണ്? നിന്റെ പേര് നിധിൻ എന്നല്ല. നീ നന്ദിതയുമായി ബന്ധമുള്ളവനാണ്. സത്യം പറയ്. നിധിന്റെ പ്രതിരോധം തകർന്നു. അവൻ മുറിയിലെ ലൈറ്റ് ഡിം ചെയ്തു. എന്റെ പേര് അലൻ. ഞാൻ നന്ദിതയുടെ അർദ്ധസഹോദരനാണ്, അവൻ ശാന്തമായി പറഞ്ഞു. അലന്റെ കഥ എന്നെ ഞെട്ടിച്ചു. അവൻ നന്ദിതയുടെ അച്ഛന്റെ ആദ്യ ഭാര്യയിലെ മകനാണ്. അലന്റെ വലിയ കോടീശ്വരനായ അപ്പൂപ്പൻ ഒരു വ്യവസ്ഥ വെച്ചു. തന്റെ സ്വത്ത് അലന് ലഭിക്കണമെങ്കിൽ അലന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കണം. നന്ദിതയുടെ അച്ഛന്റെ ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ എന്റെ അപ്പൂപ്പൻ സംശയിക്കാതിരിക്കാൻ ഞാൻ എന്റെ അച്ഛനെ അവിടേക്ക് അയച്ചു. ഞാനൊരു സമ്പന്നനായ മകനാണെന്ന് ദിയയെ വിശ്വസിപ്പിച്ചു ഇവിടെ തുടരുന്നത് എന്റെ ദൗത്യം പൂർത്തിയാക്കാൻ എളുപ്പമാണ്. നന്ദിതയുടെ കുടുംബത്തിന്റെ കഷ്ടപ്പാട് മാറ്റാൻ എനിക്കീ സ്വത്ത് കൂടിയേ തീരൂ. അലന്റെ വാക്കുകളിൽ വേദനയുണ്ടായിരുന്നു. ഇല്ലിയാന്റെയുടെ വീട്ടിൽ താനൊഴികെ എല്ലാവരും ഒരു കള്ളക്കളിയിലാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എങ്കിലും അലന്റെ ഉദ്ദേശം സ്നേഹം നേടാൻ വേണ്ടിയായിരുന്നു. അതെന്റെ ഹൃദയത്തെ സ്പർശിച്ചു. നമുക്ക് നന്ദിതയുടെ അച്ഛനെ സഹായിക്കണം. അലന്റെ സ്വത്തുക്കൾ ലഭിച്ചാൽ നന്ദിതയുടെ കഷ്ടപ്പാടുകൾക്കൊരു അറുതിയാകും. ഞാൻ അവരോടൊപ്പം ചേരാൻ തീരുമാനിച്ചു.
അലനും നന്ദിതയും ഞാനും ചേർന്ന് അൻപത് ലക്ഷം രൂപ നൽകി. നന്ദിതയുടെ അച്ഛനെ അലന്റെ അപ്പൂപ്പന്റെ അടുത്തേക്ക് അയച്ചു. ദൗത്യം പൂർണ്ണമായി. അതിനുശേഷം ലില്ലിയാന്റിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്നറിയാൻ ഞങ്ങൾ ദിയയുടെ മുറിയിൽ കയറി പരിശോധിച്ചു. ഒരു പഴയ ഫയലും ഒരു ബോർഡിംഗ് പാസിന്റെ കഷ്ണവും ഞാൻ കണ്ടെത്തി. ഞാൻ കൂടുതൽ പരിശോധിക്കുന്നതിന് മുൻപ് തന്നെ ദിയ മുറിയിലേക്ക് വന്നു. അവളുടെ മുഖത്തൊരു വന്യ ചിരിയുണ്ടായിരുന്നു. ലില്ലിയാന്റി എവിടെ? നിനക്കറിയാം അല്ലേ ദിയ? ഞാൻ ചോദിച്ചു. ദിയയുടെ ചിരി നിലച്ചു. അവളുടെ കണ്ണുകൾ തീക്ഷ്ണമായി. അതെ, എനിക്കറിയാം. ലില്ലിയാന്റി അറബിക്കടലിൽ മുങ്ങിയില്ല. ഞാനാണ് അവരെ ഒരു ദ്വീപിലേക്ക് മാറ്റിയത്. ഞാൻ ഞെട്ടി. അലനും നന്ദിതയും വിശ്വസിക്കാനാവാതെ നിന്നു. എന്റെ സ്വന്തം അമ്മ! അവരെന്നേക്കാൾ കൂടുതൽ സ്നേഹിച്ചത് നിന്നെയാണ് ഐറിൻ. നിനക്കുവേണ്ടി എന്റെ പാവവീട് തല്ലിത്തകർക്കാൻ അവരെന്നെ ശാസിച്ചു. എന്റെ ഓരോ പിറന്നാളിനും നിനക്കായിരുന്നു വലിയ സമ്മാനം. എന്റെ അച്ഛൻ പോയപ്പോൾ പോലും അവർക്ക് വലിയ ദുഃഖമുണ്ടായിരുന്നില്ല. പക്ഷെ നിനക്കുവേണ്ടി അവരെപ്പോഴും കരഞ്ഞു. ആ സ്നേഹം എനിക്ക് വേണ്ട. അത് നിനക്കാണ്. എന്റെ ചാരിറ്റി കേസിനാണ്. ദിയയുടെ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ തറച്ചുകയറി. അത് സഹതാപമായിരുന്നില്ല. ദിയയെ വേദനിപ്പിക്കാൻ തക്കമുള്ള തീവ്രമായ സ്നേഹമായിരുന്നു ലില്ലിയാന്റിക്ക് എന്നോട്. ആ നിമിഷം എന്റെ മനസ്സിൽ നിന്ന് വർഷങ്ങളായി പേറുന്ന ഭാരമിറങ്ങിപ്പോയി. സ്വർണത്തിന്റെ തിളക്കമായിരുന്നില്ല ദിയയുടെ പ്രതികാരത്തിന് കാരണം. ലില്ലിയാന്റിയുടെ ഹൃദയത്തിലെ വാത്സല്യമായിരുന്നു അതിനു പിന്നിൽ. സ്വർണ്ണക്കൂടൊടുവിൽ സ്നേഹക്കൂടായി മാറി. എന്റെ സ്ഥാനം കായൽ ജ്വല്ലേഴ്സിന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിനേക്കാൾ വിലപ്പെട്ടതായിരുന്നെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ അമ്മയെ മുറുകെ പിടിച്ചു. എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പറഞ്ഞു, അതേ അമ്മേ, ഞാൻ ഐറിൻ, നിങ്ങളുടെ മകൾ. ഞാൻ ഇവിടെയുണ്ട്.